Hello guys, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹോം ടൂറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ ഞാൻ താമസിക്കുന്ന വീട് ഞാൻ കാണിച്ചു തന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ താമസിക്കുന്ന ഒരു ഏരിയേൻ്റെ പരിസരം എന്ന് പറയുന്നത്. ഏരിയയും പരിസരം ഒന്നല്ലേ, ഓക്കെ. അപ്പോൾ ഏരിയ എന്ന് പറയുന്നത് നമ്മളെ ഫ്രണ്ടിൽ തന്നെ റോഡാണ്. പിന്നെ ഇതാ ചെറിയ ഇതായിട്ട് കാറ് പാർക്ക് ചെയ്യാനുള്ളതുണ്ട്. പിന്നെ കിണറുണ്ട്. പിന്നെ ഈ ഒരു ഞങ്ങൾ നിൽക്കുന്നതിൽ മേലേയും താഴെ 4 ക്വാർട്ടേഴ്സാണ് കേട്ടോ ഉള്ളത്. കയറുന്ന സ്ഥലത്ത് തന്നെ ഞാൻ എൻ്റെ തയ്യൽ മെഷീനാണ് കൊണ്ടുപോയി വെച്ചിട്ടുള്ളത്. കുറേ കാലമായിട്ടോ ഞാൻ ഇത് പുതിയത് വാങ്ങിയതായിരുന്നു. ഞാൻ ഇതുവരെ അങ്ങനെ നന്നായിട്ടൊന്നും ഇത് ഉപയോഗിച്ചിട്ടേ ഇല്ല കേട്ടോ. ആ ഒരു ടൈമിൽ തോന്നി ആ എന്നാൽ തയ്ച്ചേക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയതായിരുന്നു കേട്ടോ. എന്നിട്ട് അതിൻ്റെ പൂതി കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ ഇട്ടു കേട്ടോ. എന്നിട്ട് ഇതാ അതെന്തോ തുരുമ്പ് പോലെ എന്തോ സാധനം ഇങ്ങനെ വരുന്നുണ്ട്. അതായിരുന്നു ആ തുണിയിലൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ അതിൽ കുറേ എണ്ണ മിഷീൻ്റെ എണ്ണയൊക്കെ ഇട്ടിട്ട് ഞാൻ അങ്ങനെ ചവിട്ടി നോക്കിയിരുന്നു കേട്ടോ. എന്താണിപ്പോൾ അതിൻ്റെ അവസ്ഥ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ തയ്ക്കാറേ ഇല്ല കേട്ടോ, ഇപ്പോൾ കുറേ ആയിട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഒരു പെട്ടിയുണ്ട്. ഈ പെട്ടിയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ചെരുപ്പുകളാണ് ഗൈസ്. കുറേ ചെരുപ്പുകളുണ്ട്. അപ്പോൾ അത് അവിടെ ഇവിടെയും വാരി വലിച്ചിടണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എന്താക്കി ആ ഒരു ബോക്സ് ഉണ്ട് കാർഡ്ബോർഡിൻ്റെ, അതിലങ്ങ് ഇട്ട് വെച്ചു. എന്നിട്ട് അത് കഴിഞ്ഞ് ഒരു ഡോറുണ്ടായി തുറന്നിട്ട് നേരെ പോകുന്ന ഒരു കുട്ടി ചെറിയ ഹാളിലേക്കാട്ടോ. ഈ ഹാളിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ മോള് പഠിക്കുന്ന ഒരു ടേബിൾ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഞാനിപ്പോൾ ഇത്രയും നേരം നല്ല വൃത്തിയായിട്ടായിരുന്നു ഉണ്ടായത്. ഇപ്പം ഞാനെടുത്ത് നിർത്തിയതാട്ടോ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ആ ജനലിൻ്റെ അവിടെ 2-3 ദൈവത്തിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. വിളക്കൊന്നും കത്തിക്കാറില്ല, ഫോട്ടോ എങ്കിലും ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച്. അങ്ങനെ തൊട്ടടുത്ത് തന്നെ ഫ്രിഡ്ജും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജ് ഞാൻ ഓണാക്കിയിട്ടില്ല. ഫ്രിഡ്ജിലും കാര്യമായിട്ട് ഒരു സാധനമില്ല, കുറച്ച് പച്ചക്കറി മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ മേളിൽ തന്നെ ചെറിയൊരു ഓവനുണ്ട്. ഓവൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്തെങ്കിലും ഉണ്ടാക്കാനേ ഉപയോഗിക്കാറ്. ഞാനിവിടെ കുറച്ച് സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് ഓവൻ ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അതിൽ വാച്ചിൻ്റെ കണക്ടർ അങ്ങനെ ഇങ്ങനെയൊക്കെ സാധനങ്ങൾ വെച്ചിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഹാളിൽ നിന്ന് ഇങ്ങനെയുള്ള ഒരു ബെഡ്റൂമാണ് കേട്ടോ. ഇതിൽ ഞങ്ങൾ ഇട്ടിട്ടുള്ള ഡബിൾ കോട്ടിൻ്റെ ഒരു കട്ടിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെ ഞങ്ങളാകെ വെറും 3 ആളേ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾക്ക് നിൽക്കാൻ ഇത് ധാരാളമാണ് കേട്ടോ. പിന്നെ ദാ ഒരു വലിയ 3 കള്ളീൻ്റെ അലമാറയും കൂടിയും വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ഫാനും കൂടിയും ഫിറ്റാക്കിയിട്ട് ഫാൻ്റെ കൊല്ലം കാണുന്നുണ്ട്. അയ്യോ പൊടി പിടിച്ച് അങ്ങ് എത്തിയിട്ടുണ്ട്. അത് ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. പിന്നെ അവിടെ തന്നെ ഒരു സ്വിച്ച് ബോർഡും ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇങ്ങനെ ഒരു ചെറിയൊരു സ്റ്റോർ റൂം പോലത്തെ ഒരു ചെറിയൊരു റൂമുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് സുഖമായിട്ട് കിടക്കാം കേട്ടോ. അങ്ങനത്തെ ഒരു കട്ടിലും കൂടി അവിടെ കൊള്ളും. പിന്നെ റിംഗ് ലൈറ്റിലൊക്കെ തോർത്തൊക്കെ ആറിട്ടിട്ടുള്ളത് അത് ഞങ്ങൾ ഗോഡൗണാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹാളിൽ നേരെ പോകുന്നത് നമ്മളെ അടുക്കളയിലേക്കാണ്, നമ്മളെ കിച്ചണിലേക്കാണ് കേട്ടോ. അപ്പോൾ കിച്ചണിൽ ഇതാ ഇങ്ങനെ 2 സ്ലാവ് ഉണ്ട്. അപ്പോൾ ഗ്യാസ് സ്റ്റവ് വെച്ചിട്ടുണ്ട്. പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ ബെർത്തും കൂടി ഉണ്ട് കേട്ടോ. ഇതിന് തൊട്ട് മേലെ തന്നെ എൽ ഷേപ്പിൽ ഒരു ബെർത്തും കൂടിയുണ്ട്. അതിൽ ഞങ്ങൾ വേണ്ടാത്ത സാധനങ്ങളും അതുപോലെ തന്നെ ചെമ്പും പാത്രമൊക്കെ വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള മാത്രമേ ഞങ്ങളിവിടെ എടുത്ത് വെച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇതുപോലുള്ള ഒരു ചെറിയ വർക്ക് ഏരിയ ആണ്. ഈ വർക്ക് ഏരിയയിൽ നമുക്ക് പാത്രം കഴുകാനുള്ള പൈപ്പും ഉണ്ട്, അതുപോലെ പാത്രം വെക്കാനുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വാഷിംഗ് മെഷീൻ അവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാണ് ബാത്റൂം കേട്ടോ. നമുക്ക് ഒന്നിനും പുറത്തേക്ക് പോകേണ്ട ആവശ്യമേ വരുന്നില്ല കേട്ടോ. പിന്നെ പുറത്തത്തെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് പുല്ലൊക്കെ നിറഞ്ഞ് ഭയങ്കര കാടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടുപേരെയും പഠിത്തം കഴിയുന്നവരെ ഇവിടെ തന്നെ നിൽക്കാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ രണ്ടാളെയും പഠിത്തം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാൻ എന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.